നമസ്കാരം. ഈജിപ്തിലെ പിരമിഡുകളെക്കുറിച്ച് ഇതുവരെ കണക്കാക്കിയിരുന്ന എല്ലാ ചരിത്രധാരണകളെയും പഠനങ്ങളെയും തിരുത്തിക്കുറിക്കാൻ പോന്ന ഒരു ഗവേഷണ ഫലം അടുത്തയിടെ പുറത്തുവരികയുണ്ടായി. നൈൽ നദിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ഗിസ പീഠഭൂമിയിൽ നിലനിൽക്കുന്ന പിരമിഡുകൾക്ക് താഴെ ഭൂമിക്കടിയിൽ രണ്ട് കിലോമീറ്റർ ആഴത്തിലായി വൻ നഗരം സ്ഥിതി ചെയ്യുന്നുവെന്ന കണ്ടെത്തലാണത്. ഇക്കാലമത്രയും പിരമിഡുകളെക്കുറിച്ച് നടത്തിയ ഗവേഷണങ്ങൾക്കിടെ ഇതുപോലൊരു ഗവേഷണ ഫലം പുറത്തു വന്നിട്ടില്ല എന്നതിനാൽ തന്നെ പുതിയ കണ്ടെത്തൽ ചരിത്ര ഗവേഷകർക്കിടയിൽ എന്ന പോലെ തന്നെ ലോകം മുഴുവനും അതിശയം ഉണർത്തിയിരിക്കുകയാണ്. ഇറ്റലിയിലെ പിസ സർവകലാശാലയിൽ നിന്നുള്ള കൊറോഡ മലാങ്ക, സ്കോട്ട്ലൻഡിലെ സ്ട്രാത്ത്ക്ലൈഡ് സർവകലാശാലയിലെ ഫിലിപ്പോ ബിയോണ്ടി എന്നീ ഗവേഷകരാണ് ഇക്കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിന് പുതിയ ഗവേഷണ ഫലം പുറത്തുവിട്ടത്. ഗിസയിലെ പിരമിഡുകളേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ള നഗരമാണ് അവയ്ക്കടിയിൽ നിലനിൽക്കുന്നതെന്നാണ് ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. ഗിസയിൽ ഗുഫു, ഖോരമ, മെൻകൊറെ എന്നിങ്ങനെ മൂന്ന് പിരമിഡുകളാണുള്ളത്. ഇവ മൂന്നും ഓരോ ഫറവോന്മാരുടെ പേരിലുള്ളവയാണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഇവ മൂന്നും ഓരോ ഫറവോന്മാരുടെ പേരിലുള്ളവയാണ്. ഈ മൂന്ന് പിരമിഡുകളിൽ മധ്യഭാഗത്തുള്ള ഗോരഫ പിരമിഡിനെയാണ് കൊറാഡ മലികയും ഫിലിപ്പോ ബിയോണ്ടിയും പഠനവിധേയമാക്കിയത്. ഈ ഗവേഷണത്തിനായി ഭൂമിയെ ചുറ്റുന്ന ഒരു കൃത്രിമ ഉപഗ്രഹ സഹായം ഇവർ വിനിയോഗപ്പെടുത്തി. ആ ഉപഗ്രഹത്തിൽ നിന്നുള്ള റഡാർ ഡേറ്റയെ സ്വാഭാവിക ഭൗമ പ്രകമ്പനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് ഇവർ ഗവേഷണം സാധ്യമാക്കിയത്. സിന്തറ്റിക് അപ്പർച്ചർ റഡാർ അഥവാ എസ് I R tomography എന്ന ഇമേജിംഗ് സാങ്കേതിക വിദ്യയാണ് ഇതിനായി ഇവർ ആശ്രയിച്ചത്. അതിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള നിർമ്മിതികളുടെ ത്രിമാന ചിത്രങ്ങൾ സൃഷ്ടിക്കാനാകും. ഈ സാങ്കേതിക വിദ്യാ സഹായത്തോടെ കൊറാഡ മലാങ്കയും ഫിലിപ്പോ ബിയോണ്ടിയും കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന മഹാനഗരത്തിലെ കാഴ്ചകൾ അമ്പരപ്പിക്കുന്നവയാണ്. അവരുടെ ഗവേഷണ ഫലത്തിൽ വിശദീകരിക്കും പ്രകാരം പിരമിഡിന്റെ അടിഭാഗത്ത് ഒരു രഹസ്യ അറയുണ്ട്. അതിനുള്ളിൽ ചരിഞ്ഞ മേൽക്കൂരകളുള്ള അഞ്ച് കെട്ടിടങ്ങൾ അടുത്തിരിക്കുന്നത് പോലുള്ള അഞ്ച് നിർമ്മിതികളുണ്ട്. ആ കെട്ടിടങ്ങൾക്കുള്ളിൽ ഒന്നിനുമേൽ ഒന്നായി പല നിലകളും കാണപ്പെടുന്നു. ഇവയെല്ലാം ഇടനാഴികളാൽ പരസ്പരം ബന്ധിപ്പിക്കുന്നുമുണ്ട്. അറകൾക്ക് തൊട്ടുതാഴെ കുഴൽ രൂപത്തിലുള്ള എട്ട് ലംബഗോപുരങ്ങൾ കാണാം. ഇവ രണ്ടു വരികളിലായി നാലെണ്ണം വീതമാണ് കാണപ്പെടുന്നത്. ഓരോന്നും വളരെയധികം ആഴത്തിലാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ അല്ലെങ്കിൽ രണ്ടായിരം അടിയിൽ കൂടുതൽ ഉയരവും അവയ്ക്കുണ്ട്. അതായത് ഇന്ന് ലോകത്ത് നിലവിലുള്ള അമ്പരചുംബികളായ നിർമ്മിതികളെക്കാളും ഉയരം അവയ്ക്കുണ്ട്. ഈ ലംബഗോപുരങ്ങളുടെ പുറത്ത് ഗോവണി പോലെ താഴേക്കുള്ള പിരിയൻ പാതകൾ കാണാം. അവ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ എന്ന പോലെ തന്നെ വെള്ളം, മറ്റ് സാമഗ്രികൾ എന്നിവ കൊണ്ടുപോകുന്നതിന് ഉദ്ദേശിച്ചാകാം നിർമ്മിച്ചതെന്നും ഗവേഷകർ അനുമാനിക്കുന്നു.
ഈ വൻ ഗോപുരങ്ങളുടെ ചുവട്ടിൽ ക്യൂബ് രൂപത്തിലുള്ള രണ്ട് ഭീമനറകളുണ്ടെന്നും ഗവേഷകർ പറയുന്നു. എൺപത് മീറ്ററാണ് ഇവയിലെ ഒരു വശത്തിന്റെ നീളം. അതായത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനേക്കാളും വലിപ്പം ഈ ഭീമനറകൾക്കുണ്ട്. ലംബഗോപുരങ്ങളിൽ രണ്ടെണ്ണം ഈ രണ്ട് ഭീമനറകളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പിരമിഡുകൾക്ക് താഴെയുള്ള ഭൂഗർഭ സംവിധാനത്തിന്റെ ഹൃദയഭാഗം ഈ ക്യൂബുകൾ തന്നെയാകാമെന്നാണ് ഗവേഷകർ കരുതുന്നത്. ഇത്തരത്തിൽ ഏറെ വ്യാപ്തിയുള്ള ഭൂഗർഭ സംവിധാനമായതിനാലാണ് ഈ നിർമ്മിതികളെ മഹാനഗരമെന്ന് ഗവേഷകർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈജിപ്തിലെ അത്ഭുത നിർമ്മിതികളായ പിരമിഡുകളെ സംബന്ധിച്ച് ഇതുവരെ ലഭ്യമായ അറിവുകളെ മറികടക്കുന്ന സങ്കീർണ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ് ഭൂമിക്കടിയിൽ നിന്നും ഈ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാലമത്രയും പുരാതന ഈജിപ്തിലെ തൊഴിലാളികളുടെ ദീർഘനാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് പിരമിഡുകളെന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. മാത്രവുമല്ല, പിരമിഡുകൾ നിർമ്മിച്ചത് ചരിവുള്ള വഴികളും അക്കാലത്ത് സാധാരണ ഉപയോഗിച്ചിരുന്ന ചെറു ഉപകരണങ്ങളും കൊണ്ടാണെന്നാണ് കരുതിപ്പോരുന്നത്. എന്നാൽ ഇത്തരം വിശ്വാസങ്ങളെ പുതിയ കണ്ടെത്തൽ തിരുത്തുന്നു. കാരണം പിരമിഡിനു താഴെ ഭൂമിക്കടിയിൽ കണ്ടെത്തിയിരിക്കുന്ന കൂറ്റൻ നിർമ്മാണങ്ങൾ സാധ്യമാക്കാൻ ഏറെ സങ്കീർണ നിർമ്മാണ പാടവവും അതിന് യോജിച്ച സാമഗ്രികളും ആവശ്യമായിട്ടുണ്ട്. ഗവേഷകർ സൂചിപ്പിക്കും പ്രകാരം ഇത്തരത്തിലുള്ള നിർമ്മിതികൾ സാധ്യമാക്കാൻ സ്ട്രക്ചറൽ മെക്കാനിക്സ്, ഹൈഡ്രോളജി, ഭൂഗർഭ നിർമ്മാണത്തിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ നിർമ്മാണ മേഖലകളിലെ ആഴത്തിലുള്ള അറിവ് അനിവാര്യമാണ്. എന്നാൽ ചരിത്രരേഖകളിലൊന്നും അത്തരം സാങ്കേതിക ജ്ഞാനം പുരാതന ഈജിപ്തിലെ ആളുകൾക്ക് വശമുണ്ടായിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലും കൊറാഡ മലാഗയും ഫിലിപ്പോ ബിയോണ്ടിയും സമാനമായ പഠനം നടത്തുകയുണ്ടായി. അന്ന് കോർഫ പിരമിഡിനെയാണ് ഇവർ പഠനവിധേയമാക്കിയത്. അതിന്റെ ഫലമായി പുറത്തിറങ്ങിയ ഗവേഷണ പ്രബന്ധത്തിലും പിരമിഡുകളിൽ രഹസ്യ അറകളും റാമ്പുകളും കണ്ടെത്തിയതായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതോടൊപ്പം പിരമിഡിന്റെ ചുവട്ടിൽ താപവ്യതിയാനം കണ്ടെത്തിയെന്നതിന്റെ തെളിവും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈ പഠനത്തിനായി വിനിയോഗപ്പെടുത്തിയ അതേ സാങ്കേതിക വിദ്യയാണ് ഈ ഗവേഷകർ പുതിയ പഠനത്തിനായും വിനിയോഗപ്പെടുത്തിയത്. അതേസമയം ഈ ഗവേഷണത്തിനായി പിരമിഡുകൾ നിലനിൽക്കുന്ന സ്ഥലം കുഴിച്ചുള്ള പരിശോധനകൾ നടത്തിയിട്ടില്ല. അതിനാൽ തന്നെ ഈ ഗവേഷണ ഫലത്തെ പല ചരിത്രകാരന്മാരും ഗവേഷക വിദഗ്ധരും ചോദ്യം ചെയ്യുകയാണ്. ഇതേ തുടർന്ന് തങ്ങളുടെ ഗവേഷണത്തിന്റെ തെളിവുകൾ സ്ഥിരീകരിക്കുന്ന വീഡിയോ ഉടൻ പുറത്തുവിടുമെന്നും മലാങ്കയും ബിയോണ്ടിയും അറിയിച്ചിട്ടുമുണ്ട്. എന്തുതന്നെയായാലും അവരുടെ പുതിയ കണ്ടെത്തലുകൾ പിരമിഡുകളെ സംബന്ധിച്ച വിവിധ സിദ്ധാന്തങ്ങൾക്ക് കൂടുതൽ ബലം പകരും. നിലവിൽ ഒട്ടനേകം സിദ്ധാന്തങ്ങൾ പിരമിഡുകളുടെ നിർമ്മിതിയെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. പിരമിഡുകൾ ശവകുടീരങ്ങളല്ല, മറിച്ച് ഊർജ കേന്ദ്രങ്ങളാണെന്ന് ഒരു സിദ്ധാന്തം വാദിക്കുമ്പോൾ മറ്റൊന്ന് അവ നിർമ്മിച്ചത് അന്യഗ്രഹ ജീവികളാണ്, പുരാതന മനുഷ്യരെ കൊണ്ട് ഇത്തരമൊരു നിർമ്മിതി സാധ്യമല്ലെന്ന് വാദിക്കുന്നു. ബി സി ആയിരത്തി അഞ്ഞൂറിന് ശേഷമുള്ള ഈജിപ്ഷ്യൻ പുരാണങ്ങളിൽ മരണാനന്തര ലോകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അറകളോടും തുരങ്കപാതകളോടും കൂടിയ സങ്കീർണ സ്ഥലമായാണ് ആ ലോകത്തെ വർണ്ണിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന മരണാനന്തര ലോകത്തേക്കുള്ള കവാടമാണ് പിരമിഡുകളെന്നാണ് ചിലരുടെ വാദം. പൊടിപ്പും തൊങ്ങലും വെച്ച ഇത്തരം വാദഗതികൾക്കുപരി പിരമിഡുകളെ സംബന്ധിച്ച യാഥാർത്ഥ്യം തുറക്കാൻ പുതിയ ഗവേഷണ ഫലം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുകയും അതിനുമേൽ കൂടുതൽ പഠനങ്ങൾ നടക്കുകയും വേണം. അതിനായി കാത്തിരിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.